ഹരിയോ. എല്ലാവർക്കും എന്റെ വിനീതമായ നമസ്കാരം. നമ്മളിന്ന് പാരായണം ചെയ്യുന്നത് സുന്ദരാകാണ്ഡമാണ്. എല്ലാവരെയും പാരായണത്തിലേക്ക് സാദരം ക്ഷണിക്കുകയാണ്. ഹരിയോ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. സകല ശുകകുല വിമല തിലകിത കളേബരേ സാരസ്യ പീയൂഷ സാര സർവസ്വമേ കഥയ മമ കഥയ മമ കഥകളതിസാദരം കാകുൽസ്ഥലീലകൾ കേട്ടാൽ മതിവരാ. കിളിമകളോടതി സരസമിതി രഘുകുലാധിപൻ കീർത്തി കേട്ടിടുവാൻ ചോദിച്ചനന്തരം കളമൊഴിയുമഴകിനോടു തൊഴുതു ചൊല്ലിയിടിനാൾ കാരുണ്യമൂർത്തിയെ ചിന്തിച്ചു മാനസേ. ഹിമശിഖരി സുതയോടു ചിരിച്ചു ഗംഗാധരനെങ്കിലോ കേട്ടുകൊൾകെന്നരുളി ചെയ്തിതു. ലവണ ജലനിധി ശതകയോജനാ വിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢ ചരണ നളിനയുഗളമുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരോടമിത ബലസഹിതമുര ചെയ്തിതു. കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും മമ ജനക സദൃശനഹമതി ചപലമാംബരെ മാനേന പോകുന്നിതാശരേശാലയെ. അജതനയതനയ ശരസമമിത സഹസാലദ്യൈവ പശ്യാമി രാമപത്നീ മഹം. അഖില ജഗദധിപനോടു വിരവോടറിയിപ്പനിങ്ങദ്യാകൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണജലനിധിയെ വിരവോടു കടക്കുമങ് അജന്മനാക്കിം പുനസ്തസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി തപസി രഘുപതീരനാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ കിമപി നഹി ഭയമുദതി സപതി തരിതും നിങ്ങൾക്കീശപ്രവരരേ. കേതിയായി കേതുമേ ഇതി പവനതനയനുര ചെയ്തു വാലും നിജമേറ്റമുയർത്തിപ്പരത്തിക്കരങ്ങളും അതിവിപുലഗളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാക്രിയായൂർധ്വനയനായി ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണദിക്കുമാലോക്യം ചാടിയിടിനാൻ. പാതകപതിരിവ പവനസുതനഥ വിഹായസാ ഭാനുബിംബാഭയാ പോകും ദശാന്തരെ സമരസമുദയമനില തനയ ബലവേഗങ്ങളാലോക്യം ചൊന്നാൽ പരീക്ഷണാർത്ഥം തഥാ സുരസയോടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും. ത്വരിതമാനില ജമതി ബലങ്ങളറിഞ്ഞതി സൂക്ഷ്മ ദൃശ വരികെന്നതു കേട്ടവൾ ഗഗനപതി പവനസുത ജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരം അലറിയവളവനോടുര ചെയ്തു, കണ്ടിലയോ ഭവാനെന്നെ കപിവര, ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നുമാം കൽപ്പിച്ചിതീശ്വരൻ. വീതി വിഹിതമശനമിഹ നൂനമദ്യദ്വയാ വീരാ വിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനോടു പോക നീ, മറ്റൊന്നുമോർത്തു കാലം കളയായികെടോ.
സരസമിതീരഭസതരമതനു സുരസാംഗിര സാഹസാൽ കേട്ടനിലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപ അമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിനു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാ ശോവാ വരുന്നതുമുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതൃ ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹരമതില അതിലപഗത ഭയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പുകീടുവാൻ. ആനൃതമകതളിരിലൊരു പൊഴുതുമറിമീലഹമാശുമാർഗം ദേവി ദേവി നമോസ്തുതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഹരി ഗോവിന്ദ.